മലയാളികൾക്കിടയിൽ ഇതുവരെയില്ലാത്ത സ്ഥാനമാണ് കൊല്ലം സുധി മരണശേഷം ഉണ്ടാക്കിയെടുത്തത്. അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. ഇപ്പോഴിതാ ഭാര്യ രേണുസുധി വൻ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി മുന്നോട്ടു പോവുകയാണ്. പോക്ക് കേസാണെന്ന് പലരും കമന്റിലൂടെ പറഞ്ഞതിനുള്ള മറുപടിയായിട്ടാണ് ഒന്നിച്ചഭിനയിച്ച പ്രതീഷ് എത്തിയിരിക്കുന്നത്.
ഒരുപാട് സന്തോഷത്തോടെയാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത്. ഞാൻ ഈ ഒരു ആൽബത്തിന്റെ ഒരു ചെറിയൊരു റിവ്യൂ നിങ്ങളുടെ മുന്നിൽ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ രേണുസുധി എന്ന ആ വ്യക്തിന്റെ അല്ലെങ്കിൽ ആ ഒരാളിനെ കുറിച്ചാണ് എൻ്റെ അടുത്ത് എല്ലാ ആൾക്കാരും ചോദിക്കുന്നത്. ആ രേണുസുധി എന്ന ആളുടെ ക്യാരക്ടർ എങ്ങനെയാണ്, ഭയങ്കര ജാടയല്ലേ, ആൾ അങ്ങനെയല്ലേ, ആൾ ഒരു മാതിരിയല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ പോലെ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് ഷൂട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് ആ വ്യക്തിനെ ഞാൻ കാണുന്നത്. ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ പല ആൾക്കാരും പല രീതിയിലുള്ള കമന്റ് ഇടുമ്പോൾ ആ വ്യക്തി ആ ഒരു ക്യാരക്ടറാണെന്നാണ് വിചാരിച്ചത്. ആ വ്യക്തി അങ്ങനെയല്ല. ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയായിരുന്നു. കാരണം ഭയങ്കര കമ്പനി, ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ ആൽബത്തിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഞാൻ പഠിച്ചൊരു പാഠമാണ്. കാരണം ഞാൻ ശരിക്കും ആ ചേച്ചിയുടെ പല വീഡിയോസും കാണാറുണ്ട്, ട്രോൾ വീഡിയോ കാണാറുണ്ട്, ഇന്റർവ്യൂസ് കാണാറുള്ള ആളാണ്. അപ്പൊ അതിന്റെ താഴെ ഞാൻ ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ അതിന്റെ താഴെ ഞാൻ കമന്റ് ബോക്സിൽ കമന്റാ നോക്കുക. അപ്പൊ പല രീതിയിൽ ആ ചേച്ചി അങ്ങനെയുള്ള കേസാണ്, പോക്ക് കേസാണ്, അതുപോലെ തന്നെ രേണുസുധിക്ക് ഒരു മാതിരിയാണ്, ക്യാരക്ടർ ശരിയല്ല, അവൾ പല ആൾക്കാരും അങ്ങനെ അങ്ങനെ പല രീതിയിലുള്ള കമന്റുകൾ ഞാൻ കാണാറുണ്ട്. ഞാൻ ആ വീഡിയോ കാണുന്നൊപ്പം തന്നെ ആ കമന്റ് വായിക്കാറ് ചെയ്യാറ്. അപ്പൊ ഞാൻ വീഡിയോ ആ ചേച്ചി പറയുന്നത് കേൾക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ആ വീഡിയോസിൽ കമന്റുകൾ നോക്കിയിട്ട് ആ വ്യക്തിനെ വിലയിരുത്തുമായിരുന്നു. പക്ഷെ എനിക്ക് മൊത്തത്തിൽ ചേഞ്ച് പറഞ്ഞ് ആ ചേച്ചി അങ്ങനെയല്ല ഗൈസ്. ആ